നാദിയ വാഹിദ് ചിത്രങ്ങൾ വരയ്ക്കുന്നത് താൻ പഠിക്കുന്ന സ്കൂളിലെ pre K G, L K G ക്ലാസുകളുടെ ചുമരുകളിലാണ്. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Diamond Interior and Buildark, Cherupuzha.
Nadia Wahid ചിത്രങ്ങൾ വരയ്ക്കുന്നത് താൻ പഠിക്കുന്ന സ്കൂളിലെ pre K G, L K G ക്ലാസുകളുടെ ചുമരുകളിലാണ്. cherupuzha കന്നിക്കളം ആർക്കേഞ്ചൽ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് നാദിയ. വളരെ ചെറുപ്പത്തിൽ തന്നെ ചിത്രങ്ങൾ വരയ്ക്കുന്നതിൽ പ്രത്യേകം കഴിവ് തന്നെ ഉണ്ടായിരുന്നു നാദിയയ്ക്ക്.
Download this music on yellow tunes dot net. Download this music on yellow tunes dot net.
ചിത്രകല ഏതെങ്കിലും സ്ഥാപനത്തിൽ പോയി പഠിച്ചിട്ടില്ല, ആരും പറഞ്ഞു കൊടുത്തിട്ടുമില്ല, സ്വന്തമായി പഠിച്ചതാണ്. സ്കൂളിലെ കൊച്ചുകുട്ടികൾ പഠിക്കുന്ന ക്ലാസുകളുടെ ചുമരുകളിൽ അവർക്കിഷ്ടപ്പെടുന്ന കാർട്ടൂൺ കഥാപാത്രങ്ങളെയാണ് നാദിയ വരയ്ക്കുന്നത്. നാല് ദിവസമായി ചിത്രം വരയ്ക്കുവാൻ തുടങ്ങിയിട്ട് എത്രയും വേഗം ചിത്രങ്ങൾ വരച്ചു തീർക്കുവാനാണ് ശ്രമം. നാദിയായുടെ അനുജൻ യു കെ ജി വിദ്യാർത്ഥി ഫഹദ് വാഹിദും ചേച്ചിക്കൊപ്പം സ്കൂളിലെത്തും. നാദിയായുടെ കൂട്ടുകാരും നാദിയയെയും വരയ്ക്കുന്ന ചിത്രങ്ങളും കാണുവാൻ സ്കൂളിലെത്താറുണ്ട്.
പുളിങ്ങോം പി എച്ച് എസ് സി ആശുപത്രിയിൽ ഞാൻ ചുമരിൽ വരച്ചായിരുന്നു. അത് കണ്ട് അതിന് ഏറ്റവും കൂടുതൽ എന്നെ സപ്പോർട്ട് ചെയ്തത് അവിടുത്തെ ഷെരീഫ് സാറെന്ന് പറയുന്ന സാറും പിന്നെ എൻ്റെ ഉമ്മായും അവിടുത്തെ എല്ലാ നേഴ്സുമാരും ഒക്കെ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തു. പിന്നെ സ്കൂളിലാണേലും എല്ലാവരും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ഇപ്പോൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ തെറ്റിയാലും നമുക്കിവിടെ പേടിക്കേണ്ട കാര്യമില്ല, അവർ ഭയങ്കര സപ്പോർട്ടിങ്ങാണ്. തെറ്റിയാലും അത് കുഴപ്പമില്ല, ഇങ്ങനെയാണ് പഠിക്കുന്നത്, അങ്ങനത്തെ കുറേ അറിവുകളും ചാൻസസും എനിക്ക് ഈ സ്കൂളിൽ നിന്ന് കിട്ടാറുണ്ട്. ഈ സ്കൂളിൽ ഇപ്പം ഞാൻ രണ്ട് റൂമുകളാണ് വരയ്ക്കുന്നത്. ഒരു എൽ കെ ജി റൂമും യു കെ ജി ക്ലാസ് റൂമുമാണ്. അതുപോലെ ഇപ്പം ഒരു റൂം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മറ്റേ റൂം കംപ്ലീറ്റ് ആയിട്ടില്ല, അത് ഈ റൂം കംപ്ലീറ്റ് ആയിട്ടില്ല, മറ്റേ റൂം തുടങ്ങണം. അങ്ങനെ ഇപ്പം വെക്കേഷൻ, ഇപ്പം ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് വെക്കേഷൻ എനിക്ക് ഇങ്ങനെ ഒരു നല്ലൊരു അവസരം കിട്ടി. ചിത്രകല അങ്ങനെ പഠിച്ചിട്ടൊന്നുമില്ല. ഞാൻ പ്രൊഫഷണലായിട്ടുള്ള സ്ഥലങ്ങളിലോ ക്ലാസ്സുകളിലോ പോയിട്ട് പഠിച്ചിട്ടൊന്നുമില്ല. ഞാൻ സ്വന്തമായി ഇരുന്ന് വരച്ച് പഠിച്ചതും പിന്നെ യൂട്യൂബും സോഷ്യൽ മീഡിയയൊക്കെ വെച്ചിട്ട് പഠിച്ചതല്ലാതെ ഞാൻ പോയി പുറത്തുനിന്നൊന്നും പഠിച്ചിട്ടില്ല. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ സ്വന്തമായി പഠിച്ച രീതിയിലാണ് ഇതെല്ലാം വരച്ചേക്കുന്നതും ഇതിൽ കൂടെ കുറേയധികം ചാൻസസ് കിട്ടുന്നതും.
School principal sister Shali Jose എല്ലാവിധ പിന്തുണയും പ്രോത്സാഹനവുമായി കൂടെയുണ്ട്. മുൻപ് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ചുമരുകളും ചിത്രങ്ങൾ വരച്ച് മനോഹരമാക്കിയിരുന്നു ഈ മിടുക്കി. cherupuzha മുനയംകുന്നിലെ മുഹമ്മദ് വാഹിദിന്റെയും ഹെൽത്ത് നഴ്സ് സൈറയുടെയും മകളാണ്. ഏക സഹോദരൻ ഫഹദ്.
നാദിയ ഞങ്ങളുടെ ക്ലാസ് ട്വൽവ് സ്റ്റുഡൻ്റാണ്. എൽ കെ ജി മുതൽ ഇവിടെയാണ് പഠിച്ചത്. വളരെ ടാലൻറ്റഡായ ടാലൻറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഡ്രോയിങ്ങിൽ മാത്രമല്ല, പലവിധ കഴിവുകളിലും അവൾ മികവ് തെളിയിച്ചിട്ടുണ്ട്. പഠിക്കാനും മിടുക്കിയാണ്. വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഇത്രയും വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് കണി കഴിഞ്ഞിട്ടില്ല എങ്കിലും വളരെ എന്നാ ഈ പടങ്ങൾ നോക്കുമ്പോൾ നമുക്ക് എന്താ പറയുന്നത്, ഒത്തിരി ലൈവായിട്ടുള്ള ഒരു ഫീലിംഗാണ് വരുന്നത്. ഒത്തിരി ഓമനത്തമുള്ള പടങ്ങളാണ്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. We wish her all the best.
Download this music on yellow tunes dot net. Download this music on yellow tunes dot net. Download this music on.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha, nine four double zero double five seven one zero nine.